എൻ്റെ പൊന്ന് മച്ചാന്മാരെ, Marco the first blood ഈ സാധനം കണ്ടിട്ട് വന്ന് ഇരിക്കണ ഇരിപ്പാണ്, തലക്കെട് പെരുത്തുപോയി. അമ്മാതിരി ആക്ഷൻ, അമ്മാതിരി ബ്രൂട്ടൽ, എക്സ്ട്രീം ബ്രൂട്ടൽ വയലൻസ് എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഏകദേശം അടുത്ത് പോലും മലയാള സിനിമ ഇതുവരെ ഇതുപോലൊരു ആക്ഷൻ സീക്വൻസോ ആക്ഷൻ സീനോ ഫൈറ്റ് സീനോ ഒന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. പേഴ്സണലി Unni Mukundan നോട് എനിക്ക് വലിയൊരു ഇഷ്ടമൊന്നുമില്ല. പക്ഷെ അതായത് ഇപ്പോൾ നമ്മളെ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന സിനിമയാണെന്നുണ്ടെങ്കിൽ Maligapuram കാണാൻ പോയപ്പോൾ എനിക്ക് Unni Mukundan നോട് വലിയൊരു പേഴ്സണലായിട്ടുള്ള ഒരു ഇഷ്ടമൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഈ ഒരു സിനിമ കാണാൻ പോയപ്പോഴും എനിക്ക് ആ ഒരു മൈൻഡ് സെറ്റ് എൻ്റെ ഉള്ളിലുണ്ട്. അതായത് ഞാൻ ഒരു Unni Mukundan ഫാൻ അല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ ഒരു സംഭവം ഞാൻ വെച്ചിട്ട് പോലും ഞാൻ ഈ ഒരു സിനിമ കാണാൻ പോയിട്ട് ആക്ഷൻ സീൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നറിയില്ല മലയാള സിനിമയിലിട്ടാ. കാരണം അമ്മാതിരി ആക്ഷൻ, അമ്മാതിരി വയലൻസ്, എക്സ്ട്രീം വയലൻസ് ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഒരുപോലെ പ്രവർത്തിച്ച സിനിമ. ഒന്നും പറയാനില്ല. Unni Mukundan ന്റെ Marco വേറെ ലെവലിൽ പടം. ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫ് വരെയുള്ള കാര്യങ്ങൾ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഭാഗങ്ങളിൽ Unni Mukundan ന്റെ ഇൻട്രൊഡക്ഷൻ, അത് കഴിഞ്ഞ് ഇൻട്രൊഡക്ഷൻ കിഡിലിനാട്ടാ, ഒരു കാറിനുള്ളിൽ വെച്ചിട്ടാണ് ഇൻട്രൊഡക്ഷൻ വരുന്നത്, അത് അടിപൊളി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ഷോട്ടുണ്ട്, ആ ഒരു സീനുണ്ട്, അവിടെ തന്നെ ഫൈറ്റാണ് കാണിക്കുന്ന, അപ്പം മുതലേ ഫൈറ്റാണ്. ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് he is very brutal, he is very violent, extreme violent എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അതായത് വീണ്ടും വീണ്ടും അവനെ ഹൈപ്പിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ ആ ഒരു കാര്യം ഫസ്റ്റ് ഹാഫിൽ കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ അത് നമുക്കത് ചില ഭാഗങ്ങളിൽ മാത്രം, അതായത് വീണ്ടും വീണ്ടും അവനെക്കുറിച്ച് അവൻ ഭയങ്കര ക്രൂവലാണ് ക്രൂവലാണെന്ന് ഇങ്ങനെ പറയുന്നൊരു സംഭവം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പക്ഷെ സിനിമയിൽ അത്രയ്ക്ക് അങ്ങോട്ട് ക്രൂവലല്ല Unni Mukundan. ഉണ്ണിയേക്കാളും കൂടുതൽ ക്രൂവലായിട്ടുള്ളത് ഉണ്ണിയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വില്ലന്മാരാണ്. ഒമ്പ അമ്മാതിരി ആക്ഷൻ സീക്വൻസ് പക്ക ആയിട്ട് പ്ലാൻ ചെയ്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. പൈസ ഇറക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള പണി അവരെടുത്തിട്ടുണ്ട്. അമ്മാതിരി പടം. ഇതിൽ ഇന്റർവെല്ലിന് തൊട്ട് മുന്നൊരു ഫൈറ്റ് സീൻ വരുന്നുണ്ട്. അതായത് Unni Mukundan ന്റെ അനിയനെ കൊന്നത് ആരാണെന്ന് ഏകദേശം മനസ്സിലാവുന്നൊരു ഷോട്ട് വരുന്നുണ്ട് മച്ചാന്മാരെ. അതിനുശേഷമുള്ള ഒരു ഫൈറ്റ്, ഓ അതിലവൻ ചോദിക്കുന്നുണ്ട്, അവൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് വേദനിക്കുന്നുണ്ടോടെന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു ഷോട്ട് ഉണ്ടല്ലോ, അത് നമുക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് മലയാളത്തിൽ ചോദിക്കുമ്പോൾ നമുക്കത് അങ്ങോട്ട് എഫക്ട് ചെയ്യില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ചെക്കൻ്റെ ഒരു ഇറങ്ങി വന്നൊരു മരണമാസ പെർഫോമൻസ് ഉണ്ട് മക്കളെ. ആ സാധനം വെച്ച് കട്ട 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 വെച്ചിട്ട് കയ്യും കലക്ക് വെട്ടി അങ്ങോട്ട് കളയുന്ന ഒരു ഷോട്ട് ഉണ്ട് അതിൽ. ഓ കിടു എന്ന് പറഞ്ഞാൽ കിടു. അതിലാണ് ഇന്റർവെല്ല് വരുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അടി എന്ന് പറഞ്ഞാൽ അടി, ഇടി എന്ന് പറഞ്ഞാൽ ഇടി. ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു ഒന്ന് രണ്ട് ബ്രേക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ഫാമിലിയോട് അവൻ്റെ ഫാമിലിയെ ചെറുതായിട്ടൊരു സ്നേഹം കാണിക്കാൻ, ഇഷ്ടം കാണിക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ചെറിയൊരു ബ്രേക്ക് കൊടുത്ത് പിന്നെ അടി തന്നെ, പിന്നെ അടി തന്നെ. കൊല്ല കൊല്ലണേനൊരു കണക്കില്ല. ഈ സിനിമയിൽ എത്ര ആൾക്കാരെ കൊന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? തുടക്കം മുതൽ ഓരോ സെക്കൻഡിലും ഓരോ ആളുകളെ കൊല്ലുന്ന ഓരോ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നത് അമ്മാതിരി അടി. പിന്നെ ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഈ കഥ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നിങ്ങൾ മനസ്സിൽ വെച്ച് ദയവ് ചെയ്ത് ഈ സിനിമ കാണാൻ പോകരുത്. സിനിമ കാണുമ്പോൾ ഒരു ആക്ഷൻ ത്രില്ലർ കാണാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ പോവുക. അടി കാണാൻ പോവുക, വെട്ട് കാണാൻ പോവുക, കൊല്ലല് കാണാൻ പോവുക, അതും വയലൻസ് കാണാൻ പോവുക. ചെറിയ കുട്ടികളായിട്ടൊന്നും കൊണ്ട് കൊണ്ടുപോകരുത് തിയേറ്ററിലേക്ക്. ഒരു എയ്റ്റീൻ പ്ലസ് മൂവിയാണ്. എയ്റ്റീൻ പ്ലസ് എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിലുള്ള എക്സ്ട്രീം വയലൻസ് ആണ്. വയലൻസ് മാത്രമാണ്, അല്ലെ വേറെ സെക്ഷലി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഈ സിനിമയിൽ അധികം ഇല്ല. പക്ഷെ ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകങ്ങളും ബ്രൂട്ടലായിട്ടുള്ള ഫൈറ്റ് സീൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമയിൽ ഉള്ളതുകൊണ്ടാണ് എയ്റ്റീൻ പ്ലസ് ആയിട്ട് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചെറിയ കുട്ടികളെ family ആയിട്ട് പോകുന്നതിനോട് എനിക്ക് വലിയൊരു യോജിപ്പില്ല. കാരണം ആളുകൾ കാണുമ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടാവും, എന്താ അത് ചെയ്യണതെന്നുള്ളൊരു ഒരു ഇത് മനസ്സിൽ കയറാൻ ചാൻസ് ഉണ്ട്. ബാക്കി അതൊന്നും ഇല്ലാത്ത ആളുകൾ ധൈര്യമായിട്ട് പോയിക്കോ. ഒരു ഹോളിവുഡ് സിനിമ സ്റ്റൈൽ മേക്കിങ്, അതിൻ്റെ ലൈറ്റ് ആയിക്കോട്ടെ വിഷ്വൽ ആയിക്കോട്ടെ എല്ലാം പക്ക, ക്യാമറ ഒക്കെ വേറെ ലെവലിൽ എടുത്തിട്ടുണ്ട്. ഓരോ സീൻ ബൈ സീൻ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എന്തായാലും പറയാം, ഫൈറ്റും ആക്ഷൻ കൊറിയോഗ്രാഫിയൊക്കെ എന്ന് പറഞ്ഞാൽ പക്കായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കളർ ഗ്രേഡിംഗ് ഒക്കെ മികച്ച ലെവലിലാണ് കൊണ്ടുപോയിട്ടുള്ളത്. ചില സ്ഥലങ്ങളിലൊക്കെ പക്കാ ഒരു ആക്ഷൻ മൂവിയിലേക്ക് ഈ ഒരു കളർ ഗ്രേഡിംഗ് ഒക്കെ അവർ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കറക്റ്റാണ്. Marco മാർക്കോയേക്കാൾ മാർക്കോയെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ മാർക്കോയേക്കാൾ ഒരു പടി മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ മാർക്കോയുടെ വില്ലന്മാർ വെക്കൂട്ടാ. വില്ലന്മാർ ഒരാൾ ജഗദീഷാണ്, പിന്നെ വേറെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. ഇത് പിന്നെ ഈ ജഗ വില്ലൻ ജഗദീഷാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. വില്ലൻ ജഗദീഷ് തന്നെയാണ്. പക്ഷേ ജഗദീഷ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിയെ കൊണ്ട് എന്തൊക്കെ സംഭവങ്ങൾ ചെയ്യിച്ചെന്ന് പുള്ളിക്ക് തന്നെ അറിയില്ല, അതുപോലുള്ള എക്സ്ട്രീം വയലൻസ് ആണ് ആ സിനിമയിൽ വരാൻ പോകുന്നത്. പക്ഷെ അത് വെറും തള്ളാണ്. ജഗദീഷിനെ കൊണ്ട് അതിന് മാത്രം ഒന്നും ചെയ്യിച്ചിട്ടില്ല സിനിമയിൽ. കാരണം ജഗദീഷ് ഒരു സീനിയർ ആക്ടറാണോ അതായതുകൊണ്ടാണോന്നറിയില്ല, ശരിക്കും ജഗദീഷിനെ കൊണ്ടും കൂടി കുറച്ച് വയലൻസ് കൊടുപ്പിക്കണമായിരുന്നു എന്നുള്ളതാണ് ഒരു ഇത്. മറ്റേ കാരണം ജഗദീഷാണ് അവിടെ ഒരു ലീഡ് റോളിൽ വരുന്നത്. അപ്പൊ ജഗദീഷിനും കൂടി കുറച്ചൊരു ബ്രൂട്ടൽ വയലൻസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സെറ്റായിരുന്നു. പക്ഷെ പടം വേറെ ലെവലാട്ടോ, അതൊന്നും ഞാൻ പറയണില്ല. മറ്റ് ജഗദീഷിന്റെ കൂടെ ഉള്ളവരാണ് എക്സ്ട്രീം ലെവലായിട്ടുള്ളത്. വേറെ ഒന്ന് രണ്ട് ആളുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ണിയുടെ വീട്ടിലേക്ക് കയറി വരവുണ്ട് മക്കളെ. നമ്മൾ വിചാരിക്കും ഒരാളെങ്കിലൊക്കെ വെറുതെ വിടുന്നുള്ളത്, അടിച്ച് തൂക്കുകയാണോ അത് കയറൊക്കെ കെട്ടി വലിച്ച് വായൊക്കെ വലിച്ച് പൊളർന്നെടുത്ത് എൻ്റെ പൊന്നെ. ആ ഒരു സീനൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് മഞ്ഞളിച്ചിരുന്നു കൂട്ടാ. അമ്മാതിരി വയലൻസാണ് ആ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവർ ചെയ്യണത്. ഓഫ്, ജഗദീഷിനൊക്കെ രണ്ട് കഷ്ണാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കണ്ടിരുന്ന് പോകും. പിന്നെ ഫസ്റ്റ് ഹാഫിൽ ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞ പോലെ തന്നെ ചില ഭാഗങ്ങളിൽ മാർക്കോയ്ക്ക് വീണ്ടും വീണ്ടും ഹൈപ്പ് ഓവറായിട്ട് കുറച്ച് കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ആക്ഷൻ സീൻസ് വരുമ്പോൾ നമ്മൾ നമ്മൾ ചില സമയത്ത് നമുക്ക് തോന്നില്ല, ആക്ഷൻ കാണുമ്പോൾ നമുക്ക് ഓവറായോ ഓവറായോ എന്നൊരു സംശയമൊക്കെ ഉണ്ടാവും. പക്ഷെ ഓവറല്ല, കറക്റ്റാണ്. അതായത് കൈ വെട്ടണോട്ട് കൈ വെട്ടി കളയുന്നുണ്ട്. ചില സിനിമകളിലൊക്കെ മറ്റേ ടാപ്പ് തുറന്നു പറഞ്ഞാൽ കൈ ഇതിൽ കൈ വെട്ടിയിട്ട് ചോര ഇങ്ങനെ തെറിക്കുകയാണ്. കൈയൊക്കെ പെട്ടിയിലൊക്കെ ആക്കി കൊടുത്തയക്കുക, തലക്ക് വെട്ടിത്തെറിപ്പിക്കുക, ഏഹ് കുട്ടി അമ്മയുടെ വയറ്റിൽ നിന്ന് കുട്ടിയെ വലിച്ചെടുക്കുക, അമ്മാതിരി ഷോട്ടുകൾ ഷോട്ടുകളൊക്കെയാണ് ഈ ഒരു സിനിമയിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ സിനിമ കാണുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒരിക്കലും കഥ, തിരക്കഥ, സംഭാഷണം പോരാ ഇതൊന്നും വിചാരിച്ച് മാർക്കോക്ക് കയറരുത്. ആക്ഷൻ സിനിമ കാണുക, ആക്ഷൻ്റെ എക്സ്ട്രീം വയലൻസിൽ കാണുക, അത് തിയേറ്ററിൽ ഇരുന്നിട്ട് ഇരുന്നിട്ട് തന്നെ കാണുക. തിയേറ്ററിലാവുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു സൗണ്ട് എഫക്റ്റ് കിട്ടുള്ളൂ. കാരണം നിങ്ങൾക്കറിയാം, ആക്ഷൻ സീനിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലാതെ ഫോണിലൊന്നും ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ വർക്കാവില്ല. നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുക. തിയേറ്റർ എക്സ്പീരിയൻസ് ആ തലയൊക്കെ വെട്ടുമ്പോൾ കൈയൊക്കെ വെട്ടിക്കളയുമ്പോഴുള്ള സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഉള്ളിൽ കൂടെ, കൈയൊക്കെ വലിച്ച് പൊട്ടിക്കണ ഷോട്ടൊക്കെ ഉണ്ട് മക്കളെ. പേഴ്സണലി ഉണ്ണിയോട് എനിക്ക് ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ ഈ ഒരു പടം വേറെ ലെവലാണ്, ഒന്നും പറയില്ല. ചില യൂട്യൂബേഴ്സൊക്കെ ചിലപ്പോൾ ഇതിനെ നെഗറ്റീവ് അടിക്കാനൊക്കെ നോക്കും. ഒന്നുമില്ല, പക്ക ആക്ഷൻ മാസ് ഒരു വയലന്റ് മൂവിയാണ് Marco. അതിനപ്പുറത്തേക്ക് പിന്നെ ഒന്നുമില്ല. മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ബെസ്റ്റ്. ഇതിന് മുന്നേ ഇതുവരെ പടം മലയാളം കണ്ടിട്ടില്ല. ഇതിനപ്പുറത്തേക്ക് ഇനി ഉണ്ടാവുമെന്നറിയില്ല, ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ അത് തന്നെയാണ് മനസ്സിൽ വെച്ചിട്ട് പോകേണ്ടത്, വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട. ആക്ഷൻ കാണണോ, ഫൈറ്റ് കാണണോ, സീക്വൻസും ഫൈറ്റ് സീക്വൻസും വയലൻസും ഇതൊക്കെ മിക്സ് ചെയ്ത് ഇങ്ങനെ അടിച്ചടിച്ച് അടിച്ച് കയറി വരും ഈ പടത്തിൽ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇങ്ങനെ കാണാം, നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാവുക സംഭവങ്ങൾ. പിന്നെ ലാഗ് ഉണ്ടോ വെച്ചാൽ ലാഗൊന്നും ഈ ഒരു പടത്തിൽ ലാഗ് സംഭവങ്ങളൊന്നും വരുന്നില്ല. എനിക്ക് തോന്നുന്നത്, എനിക്ക് പേഴ്സണലായിട്ട് ലാഗ് സംഭവങ്ങളൊന്നും വന്നില്ല. പിന്നെ love സംഭവങ്ങൾ ഇതൊന്നും അധികം നമ്മൾ ഈ ഒരു സിനിമയിൽ എക്സ്പെക്ട് ചെയ്യരുത്. കഥ കഥ നോർമൽ ഒരു കഥയാണ്, ഒരു റിവെഞ്ച്, അത് മാത്രമേ ഉള്ളൂ ഇതിൽ. എല്ലാ സിനിമകളിലും കാണുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുപോകുന്ന കേട്ടുവരുന്ന ഒരേ ഒരു കഥ, അത്രേ ഉള്ളൂ. പക്ഷെ അത് വേറെ ലെവലിലാണ് ഇവർ ചിത്രീകരിച്ചിട്ടുള്ളത്. സിമ്പിളാണ്. ഒരു വീട്ടിൽ നടക്കുന്ന ഒരു കൊലപാതകം, ആ കൊലപാതകത്തിനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ആ കുടുംബത്തിലെ തന്നെ ഒരാൾ വരുന്നു. അവനാണിവൻ Marco.
മിഖായൽ എന്ന് പറഞ്ഞ സിനിമയിൽ Marco വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ മാർക്കോയും ഈ മാർക്കോയും തമ്മിൽ യാതൊരു ബന്ധം എനിക്ക് തോന്നില്ല. അതിലൊരു വള്ളി ട്രൗസറൊക്കെ ഇട്ടിട്ട് വരുന്നൊരു Marco ആണ്. പക്ഷേ ഇതിൽ വരുന്ന കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ടുള്ള വേറെ ലെവൽ Marco. ഇതാണ് Marco, മറ്റേത് മ്ലാക്കോ എന്നാണെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾ ഗൈസ് മസ്റ്റ് വാച്ചാണ്ട, ഒന്നും പറയാനില്ല. ഒരു കിടിലൻ ആക്ഷൻ മൂവി എന്ന് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. അതും ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നതിനോട് എനിക്ക് കുറച്ചൊരു പേഴ്സണലി വിയോജിപ്പുണ്ട്. എയ്റ്റീൻ പ്ലസ് മൂവിയാണ്, അഡൾട്ട് മൂവിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെറിയ കുട്ടികളെ അതുപോലെ തന്നെ പ്രായമായ സ്ത്രീകളെ വയലൻസ് കണ്ടിരിക്കാൻ ഇഷ്ടമുള്ള ആളുകളെ മാത്രം കൊണ്ടുപോവുക. അതും ഒരു സിനിമയാണെന്ന് ആ ഒരു ബോധ്യത്തോട് കൂടിയിട്ട് കണ്ടിരിക്കുന്ന ആളുകളെ മാത്രം കൊണ്ടുപോവുക. അല്ലാത്തവർക്ക് ഈ ഒരു സിനിമ ദഹിക്കില്ല. നമുക്കൊക്കെ പറഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ, എനിക്ക് അങ്ങനത്തെ സിനിമകളൊക്കെ കാണാൻ ഇഷ്ടമാണ്. അങ്ങനത്തെ സിനിമകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് പേര് നമ്മളെ കേരളത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ വമ്പൻ ഹിറ്റാവും എന്നുള്ള കാര്യത്തിൽ വേറൊന്നും പറയാനില്ല. അമ്മാതിരി വിജയം വിജയിക്കും. കാരണം ഇതുവരെ മലയാളത്തിൽ കണ്ടിട്ടില്ലാത്തൊരു ആക്ഷൻ സീക്വൻസും രംഗങ്ങളൊക്കെയാണ് ഇതിൽ ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പടം കയറി കത്തും. ഇതിനെ നെഗറ്റീവ് അടിക്കാൻ വേണ്ടി ചിലപ്പോൾ കുറേ ആളുകൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാകും. അതൊന്നും നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾക്ക് നിങ്ങൾ പടം പോയി നേരിട്ട് കാണുക, നിങ്ങൾക്ക് ആ കൊടുത്ത പൈസ മുതലാവും. മറ്റേ ആക്ഷനൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മാതിരി ആക്ഷനാണ് അതിൽ ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു ഫൈറ്റ് സീൻ വരുന്നുണ്ട്. ഒരു സ്റ്റെപ്പിന് മേലേക്ക് കയറിയിട്ട് ആ പെണ്ണിനെ അന്വേഷിച്ച് പോകുമ്പോഴുള്ളൊരു സീനുണ്ട് മക്കളെ. അത് മറ്റേ നമ്മളെ ഈ ഹോളിവുഡ് ലെവലിലാണ് ഈ ഒരു പടം ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തൊക്കെ ആ ഭാഗത്തൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെസ്റ്റ് മൗണ്ട് വെച്ച് ഇവിടെ ചെസ്റ്റിൽ ക്യാമറ വെച്ചിട്ട് നേരെ പോകുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ക്യാമറ അങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ചേഞ്ചിങ് സംഭവങ്ങളൊക്കെ കൊടുത്തുള്ള ഒരു ഷോട്ടാണ് വന്നിട്ടുള്ളത്. ഒറ്റ ഷോട്ടിൽ തന്നെ സിംഗിൾ ഷോട്ടിൽ ഒരുപാട് ഭാഗങ്ങൾ അവിടെ മൂവ്മെൻറ്റ് മാറ്റി മാറ്റി എടുത്തിട്ടുണ്ട്. ആളുകൾ വരുന്നു അടിക്കുന്നു തെറിച്ചു പോകുന്നു, വരുന്നു അടിക്കുന്നു തെറിച്ചു പോകുന്നു, അങ്ങനെയുള്ള കുറേ ഷോട്ടുകൾ ആ ഒരു ഭാഗത്ത് അവരവിടെ കൊടുത്തിട്ടുണ്ട്. അത് അടിപൊളി സീനാണ്. അതിൻ്റെ അപ്പുറത്തും തൊട്ടപ്പുറത്തും ലാസ്റ്റൊക്കെ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, പോയി കണ്ടു നോക്ക്, അമ്മാതിരി പടം. Marco the movie must watch. Marco.